എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ചതയ നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചതയ നക്ഷത്രത്തിനെ ശതാഭിഷ എന്ന് പറയുന്നു. ശതാഭിഷ എന്നതിൻ്റെ അർത്ഥം വരുന്നത് ശപിപ്പിക്കുന്നവർ, അതായത് നമുക്ക് ശുശ്രൂഷ ചെയ്യുന്നവർ അല്ലെങ്കിൽ രോഗം ഭേദമാക്കുന്നവർ, അതായത് നൂറ് പിഷഗുർ എന്നാണ് അതിനെ പറയുന്നത്. ചിഹ്നം എന്ന് പറയുന്നത് ഒരു ശൂന്യമായ വൃത്തമാണ്. ഇഷ്ടദൈവം ധർമ്മശാസ്താവും സർപ്പദൈവങ്ങളുമാണ്. രാഹുർ പൂജ നല്ലതാകുന്നു. രാശാധിപനായ ശനിക്ക് അല്ലെങ്കിൽ ധർമ്മശാസ്താവിനെ നീരാജനം ചെയ്യുന്നത് നല്ലതാകുന്നു. കുടുംബത്തിലെ സർപ്പക്കാവൊക്കെ സംരക്ഷിക്കുക. നൂറ് നക്ഷത്രങ്ങളടങ്ങിയ ഒരു കൂട്ടമാണ് ചതയം. പൂർണ്ണമായും കുംഭരാശിയിൽ വരുന്ന നക്ഷത്രമാണ് ചതയം. ജനനം രാഹുർ ദശയിലാണ്. നക്ഷത്രനാഥൻ രാഹുവാണ്. ദേവത വരുണൻ. ഗണം അസുരഗണം. യോനി സ്ത്രീ യോനി. ഭൂതം ആകാശം. മൃഗം കുതിരയാണ്. പക്ഷി മയില്. വൃക്ഷം കടമ്പ്. മന്ത്രാക്ഷരം യ, അക്ഷരം ഓ. അനുജന്മ നക്ഷത്രം തിരുവാതിര. ത്രിജന്മ നക്ഷത്രം ചോതി. വേദനക്ഷത്രം കണ്ഠവേദം. വേദം വേദനക്ഷത്രം അത്തം. വേദം കണ്ഠവേദം. രജു പ്രഥമ രജു. ജാതി പ്രതിലോമ. ഗോത്രം അങ്കിരസ്. നാഡി ദക്ഷിണപാർശ്വനാഡി. അഷ്ടദിഗ്ദേവത മഹേശ്വരി. ഈശ്വരൻ രാഹു. അതിസാഹസികതയും രൂക്ഷ ഭാഷണവും ഒക്കെ, അതായത് സംഭാഷണമൊക്കെ വളരെ ചിലപ്പം രൂക്ഷമായിരിക്കാം. വിഷമപ്രകൃതവും എപ്പോഴും ഉണ്ടായിരിക്കും. രൂക്ഷമായ സംഭാഷണം ചില സമയങ്ങളിൽ മാത്രമാണ് ഉണ്ടാവുക. അല്ലാത്ത സമയങ്ങളിലൊക്കെ സൗമ്യമായിരിക്കും. ശത്രുക്കളെയൊക്കെ ഏത് രീതിയിലും ജയിക്കും. ഒരു ദുഃഖ മനോഭാവം എപ്പോഴും നിഴലിക്കും. അത് സമൂഹത്തിലെ ദുഃഖം സ്വന്തം ദുഃഖമായി കണക്കിലെടുക്കുന്നതുകൊണ്ടാണ് ആ ദുഃഖം വരുന്നത്. സ്വതന്ത്ര ചിന്താഗതിയായിരിക്കും. അധ്വാനശീലവും ഇവർക്ക് പ്രാധാന്യമാണ്. ചില കാര്യങ്ങളിൽ അലസത കാണിക്കും. ധീരതയുള്ളതിനാൽ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ ഇവർ വളരെ സമർത്ഥരായിരിക്കും. ആത്മസംയമന ശീലമുണ്ടെങ്കിലും ചിലപ്പോൾ പരുഷമായി സംസാരിക്കാൻ ഇവർ മടി കാണിക്കില്ല. പലതും ഒളിച്ചു വെച്ചും അത്യാവശ്യമുള്ളത് മാത്രം പുറത്തു കാണിച്ചും പ്രവർത്തിക്കുമെന്നത് ഇവരൊരു പ്രത്യേകതയാണ്. ആർക്കും സംരക്ഷണം നൽകുവാൻ തയ്യാറായിരിക്കും. ജീവിതത്തിൽ ആദ്യകാലത്ത് പല കഷ്ടപ്പാടുകൾ ഉണ്ടായിരിക്കും. ക്രമേണ അഭിവൃദ്ധി കൈവരും. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ സന്നദ്ധരാണ്. ലോകപരിജ്ഞാനം ഉണ്ടായിരിക്കും. ആളെ അറിഞ്ഞ് പെരുമാറുന്നതിലും സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ ദർശിക്കുന്നതിലും ഇവർക്ക് കഴിവുണ്ട്. ചിലപ്പോൾ ചില ഇതിൽ ജനിക്കുന്ന, ഈ ചതയം ജനിക്കുന്ന ചില സമയത്ത് ജനിക്കുന്ന നക്ഷത്രക്കാർ രണ്ട് വിവാഹം കഴിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശവാസത്തിന് ഏറ്റവും അഭിരുചി ഇവർക്കുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളിലും വിശേഷിച്ചും ശാസ്ത്രപരമായ വളരെയധികം ജ്ഞാനമുണ്ടായിരിക്കും. ജ്യോതിശാസ്ത്രങ്ങളും ഭൂമിശാസ്ത്രങ്ങളും ഉൾപ്പെടെ എല്ലാത്തിനെക്കുറിച്ചും ഇവർക്ക് വളരെ അറിവുണ്ടായിരിക്കും. ചതയ നക്ഷത്രക്കാരുടെ തൊഴിൽ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള തൊഴിലും ഇവർക്ക് വഴങ്ങുന്നതാണ്. ബുദ്ധിവൈഭവം വേണ്ട മേഖലയിൽ ഇവർക്ക് തിളങ്ങും. ബഹിരാകാശത്തിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് വളരെയധികം അറിവുണ്ടായിരിക്കും. ജ്യോതിഷശാസ്ത്രം അറിവുണ്ടായിരിക്കും. വിമാനശാസ്ത്രം, റഡാർ സാങ്കേതിക വിദ്യകൾ, എക്സ്റേ, ഫോട്ടോഗ്രാഫി, ഫാർമസ്യൂട്ടിക്കൽസ്, വ്യവസായം, മദ്യം, മരുന്ന് നിർമ്മാണം, മാലിന്യ നിർമ്മാർജ്ജനം എന്നീ തൊഴിലുകൾ ഇവർക്ക് വളരെ വഴങ്ങുന്നതാണ്.
ചതയ നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നങ്ങൾ എന്ന് പറയുന്നത് ഗോമേദകമാണ്, രാഹുവിൻ്റെ രത്നമാണ്. ഗോമേദകത്തിൻ്റെ ഉപരത്നമായ ഇന്ത്യൻ ഗോമേദകം, ടർക്കോയിസ് എന്നീ ഉപരത്നങ്ങളും ഉപയോഗിക്കാം. ചുവപ്പും മഞ്ഞയും കൂടിയ ഇളം നിറമാണ് ഈ രത്നത്തിനുള്ളത്. മിനിമം രണ്ട് ക്യാരറ്റെങ്കിലും തൂക്കം ഈ രത്നത്തിന് വേണം. പൂജ കഴിഞ്ഞ് ശുദ്ധി വരുത്തിയ രത്നം മോതിരത്തിൽ ഘടിപ്പിച്ച് തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്ര ദിവസം മുതൽ ധരിച്ചു തുടങ്ങാം. സർപ്പദോഷം, സർപ്പശാപം, വിഷജീവികളിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനും പ്രേതബാധ, ശത്രുദോഷങ്ങൾ പൂർണ്ണമായി മാറുന്നതിനും ഇവ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പറയാനുള്ളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഗോമേദകം ധരിക്കുമ്പോൾ വ്യാഴൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളിൽ ഏതെങ്കിലും രാഹുവുമായി യോഗം വന്നാൽ, ഇതിലേതെങ്കിലും വ്യാഴനോ ശുക്രനോ ചന്ദ്രനോ ഏതെങ്കിലും ഈ മൂന്ന് ഗ്രഹത്തിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും അല്ലെങ്കിൽ മൂന്നുമായിട്ടോ രാഹുവിന് യോഗം വന്നാൽ അവർ ഒരിക്കലും ഗോമേദകരത്നം ധരിക്കരുത്. അത് മാത്രമല്ല, ഗ്രഹനിലയിൽ രണ്ട്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ രാഹു നിന്നാലും ഗോമേദകം അവർ ധരിക്കരുത്, അവർക്ക് ദോഷമേ ചെയ്യൂ. ചതയ നക്ഷത്രക്കാരുടെ ഭാഗ്യവർണ്ണങ്ങളെന്നുള്ളത് കറുപ്പ്, നീലം, ചാരം എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളാണ്. ഇൻ്റർവ്യൂവിനോ മത്സര പരീക്ഷകൾക്കോ മറ്റു പ്രധാന മീറ്റിങ്ങുകൾക്കോ പ്രധാന കാര്യസാധ്യത്തിനോ പോകുമ്പോൾ ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ, അതായത് കറുപ്പ്, നീല, ചാരം എന്നീ വസ്ത്രങ്ങൾ അവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇനി രുദ്രാക്ഷം. രുദ്രാക്ഷം അഞ്ച് മുഖത്തിൻ്റെ രുദ്രാക്ഷം എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത് ആ ദശാനാഥൻ്റെ സ്വാധീനമുള്ള നക്ഷത്രം വളരെ ഗുണം ചെയ്യുന്നതാകുന്നു. അത് നൂലിൽ കെട്ടിയോ വെള്ളിയിൽ കെട്ടിയോ സ്വർണ്ണത്തിൽ കെട്ടിയോ ധരിക്കാവുന്നതാണ്. സൂര്യദശ നടക്കുന്നെങ്കിൽ ഒരു മുഖവും, ചന്ദ്രദശ രണ്ട് മുഖവും, കുജദശ മൂന്ന് മുഖവും, ബുധദശ നാല് മുഖവും, ഗുരുദശ അഞ്ച് മുഖവും, ശുക്രദശ ആറ് മുഖവും, ശനിദശ ഏഴ് മുഖവും, രാഹുർദശ എട്ട് മുഖവും, കേതുദശ ഒമ്പത് മുഖവുമുള്ള രുദ്രാക്ഷം ധരിക്കാവുന്നതാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും സ്വാധീനമാണ് ആവശ്യമാണെങ്കിൽ പത്ത് മുഖമുള്ള രുദ്രാക്ഷം ധരിക്കാം. പതിനൊന്ന് മുതൽ മുകളിലോട്ടുള്ള മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് പ്രത്യേക കാര്യസാധ്യത്തിനാണ്. പിന്നെ ഗൗരീശങ്കരൻ, ഗർഭജ്യോതി, ത്രിചൂതി എന്നീ അതിവിശിഷ്ട രുദ്രാക്ഷങ്ങളും ധരിക്കാവുന്നതാണ്. ശിവഭഗവാന്റെ കൺപീലിയിലെ വേർപ്പ് തുള്ളികൾ ഭൂമിയിൽ വീണിട്ടാണ് രുദ്രാസ സസ്യങ്ങൾ മുളച്ചു വന്നത്. ഈ സസ്യത്തിൻ്റെ കുരുക്കളാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. രുദ്രാക്ഷം ധരിക്കുന്നവർ വിഭൂതി ധരിക്കണം, അതായത് ഭസ്മം ധരിക്കണം, ശിവഭക്തരാകണം. അവർ മരിച്ചു കഴിഞ്ഞാൽ ശിവലോകത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രത്നധാരണത്തിനോ രുദ്രാക്ഷധാരണത്തിനോ ഒക്കെ ഉള്ള സംശയങ്ങൾ മാറുന്നതിന് എൻ്റെ വാട്സപ്പ് നമ്പറിലോ ഫോണിലോ ബന്ധപ്പെടുക. എനിക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.